ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായി അടുപ്പത്തേക്ക് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള നൈസായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വഴന്നു കിട്ടുന്നതിനായി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകാണ് ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 1/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം യോജിച്ച് കിട്ടുന്നതിനായി 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇത് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അടുത്തതായി ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അടുത്തതായി മുട്ട ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് 1/4 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഞാൻ ഇനി ഇവിടെ 10 വൈറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ 4 വശവും മുറിച്ച് മാറ്റി വയ്ക്കാം. ആ മാറ്റി വെച്ച ഭാഗം നമുക്ക് ബ്രെഡ് ക്രംസിനായി ഉപയോഗിക്കാം. എല്ലാ ബ്രെഡും ഞാൻ ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ബ്രെഡ് പരത്തിയെടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളതും പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ ബ്രെഡും ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ബ്രെഡിലേക്ക് ഫില്ലിങ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം.
നമുക്കിതൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ മുക്കി രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം റോളാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാനിവിടെ 2 മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് മുട്ടയിലേക്കും മുക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ബ്രെഡ് ക്രംസിലേക്കും കൂടി ഒന്ന് മുക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ ഫ്രൈ ആയി വരും.
അപ്പോൾ നമ്മുടെ എഗ് റോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.